മഹത്വമുണ്ടാകട്ടെ. ഈ സന്തോഷം നിറഞ്ഞ നല്ല മീറ്റിങ്ങിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന കർത്താവിന്റെ ദാസൻ, അതോടൊപ്പം ഔപചാരികമായി ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യ കർത്താവിന്റെ ദാസൻ, ഇവിടെ വേദിയിലും സദസ്സിലുമായിരിക്കുന്ന മറ്റ് ദൈവദാസന്മാര്, പ്രത്യേകിച്ച് മഹനീയമായ ഈ നല്ല പ്രവർത്തനം ദീർഘവർഷങ്ങളായി ഈ പട്ടണത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കർത്താവിന്റെ ദാസൻ പ്രിയ ലെനിൻ പാസ്റ്റർ, തന്റെ കുടുംബം. ഞാൻ പലപ്പോഴും മാധ്യമങ്ങളിൽ കൂടിയാണ് ഈ പ്രിയപ്പെട്ടവരുടെ പ്രവർത്തനത്തെക്കുറിച്ച് കാണുവാനും അറിയുവാനും ഇടയായിട്ടുള്ളത്. ഒത്തിരി സന്തോഷം തോന്നിയ ഒരു കാര്യം, അവർ കുടുംബമായി തന്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമെല്ലാം ഒരുപോലെ ഈ പ്രവർത്തനത്തിൽ സന്തോഷത്തോടെ നിൽക്കുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷമുണ്ടാക്കിയ ഒരു വസ്തുതയാണ്. ഞാൻ യാത്ര ചെയ്ത് വരുമ്പോൾ ഈ ലൈവിലൂടെ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഞാൻ കേട്ടുകൊണ്ടായിരുന്നു വന്നത്. വളരെ അതിശയം തോന്നി. ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഇത്രയധികം പ്രവർത്തനങ്ങൾ ഈ പട്ടണത്തിൽ ചെയ്തെടുപ്പാൻ സ്വർഗത്തിലെ ദൈവം ഈ പ്രിയ കുടുംബത്തെയും തന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സഹോദരങ്ങളെയും ദൈവം മാനിച്ചതിൽ നമ്മുടെ കരങ്ങൾ ഉയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ. എനിക്ക് നന്നായി അറിയാം, നിങ്ങളിൽ പലരും രോഗാവസ്ഥകളിലുള്ളവരുണ്ട്, മറ്റ് പ്രയാസങ്ങളുള്ളവരുണ്ട് എന്നെനിക്കറിയാം. മാത്രമല്ല, ഇപ്പോൾ കറണ്ടിന്റെ ഒരു ബുദ്ധി നന്മ ചെയ്യുന്നതിന്, മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വിവിധമാകുന്ന മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പല മാനദണ്ഡങ്ങളുണ്ട്. പ്രത്യേകിച്ച് ചില കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ അവരുടെ ആളുകൾക്ക് ചെയ്യാറുണ്ട്. ചില പ- പ്രത്യേക പള്ളിക്കാർ ആ പള്ളിക്കാരായിരിക്കുന്ന ആളുകൾക്ക് ചെയ്യാറുണ്ട്. ചില
വരുന്നത് ഒരു ക്യാൻസർ പേഷ്യന്റാണ്. അവരവരുടെ ഏഹ്, അനുഭവം ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും.
എനിക്കെങ്ങനെ വാക്കുകൾ പറയാമെന്ന് അറിയില്ല. ആദ്യമായിട്ട് ഞാൻ പാസ്റ്ററിനും കുടുംബത്തിനും പിന്നെ എൻ്റെ സ്പോൺസർമാർക്കും ഒരുപാട് നന്ദി പറയുന്നു. ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. എനിക്ക് ചെറിയൊരു മോനുണ്ട്, പതിനൊന്ന് വയസ്സായിട്ടുള്ളൂ. എൻ്റെ വീട്ടിൽ എന്നും ഈ കിറ്റും കൊണ്ടാണ് ഞാൻ ഇന്ന് രാവിലെ മുതൽ എൻ്റെ വീട്ടിൽ എന്നും ഭക്ഷണം കഴിക്കുന്നത്. ഇവരില്ലെങ്കിൽ ഞങ്ങളന്ന് പട്ടിണിയായിരുന്നു, പട്ടിണിയാണ്. എൻ്റെ കുടുംബത്തിൽ എനിക്ക് നാഥനില്ല, ഇവരെയാണ് എൻ്റെ കുടുംബനാഥൻ എന്ന് എനിക്ക് പറയാനുള്ളൂ. എനിക്ക് എന്താ പറയുക, പറയാൻ വാക്കുകളില്ല. ഒരുപാട് നന്ദി. ഇവർക്കെങ്ങനെ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്നെ സഹായിക്കുന്ന ഇവർക്ക് ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിന്നെ മോന് സ്കൂളിൽ പോകാനുള്ള ബാഗ്, കുട അതൊക്കെ ഇവരെന്നെയാണ് തരുന്നത്. ഒരുപാട് നന്ദി.
ഈ സലീന താത്തയുടെ ഭർത്താവ് കോവിഡ് കാലത്ത് കോവിഡ് വന്നിട്ട് മെഡിസിൻ എടുത്തിട്ട് പെട്ടെന്ന് മരണപ്പെട്ടു പോയി. അങ്ങനെ ഒരു കുടുംബമാണ് സലീന താത്തയുടെ. ഇപ്പോൾ അടുത്തത് ജോസഫ് മുണ്ടേരി എന്ന് പറയുന്ന സഹോദരൻ മുന്നോട്ട് വന്ന് തൻ്റെ അനുഭവം പങ്കുവെക്കും. അതിനുശേഷം ആ, സിസ്റ്റർ ഷീബ ഷിനോയ് ഒരു പാട്ട് പാടുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും അടുത്ത അനുഭവങ്ങൾ.
Praise the Lord. Hallelujah. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോസഫ്. ഞാൻ മുണ്ടേരിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഭാര്യ ആറു വർഷമായി ചുങ്കത്തറ കോട്ടയപ്പാടം സി എച്ച് സിയിൽ ഡയാ ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്തു വരുന്നു. എൻ്റെ ജീവിതത്തിൽ ഈ കിറ്റ് കിട്ടുന്നതുകൊണ്ട് മുന്നോട്ട് പോ- എൻ്റെ ജീവിതത്തിലെ മുന്നോട്ട് പോക്കിന് ഈ കിറ്റ് നല്ലൊരു സഹായമാണ്. ഞങ്ങളുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ഈ കിറ്റ് കിട്ടുന്നതുകൊണ്ട് നടക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം എൻ്റെ മകന് പഠിക്കുന്നതിന് വേണ്ടിയുള്ള പഠനോപകരണങ്ങൾ കിട്ടിയിരുന്നു. അത് വളരെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് എല്ലാം കിട്ടിയത്. അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങളാണെങ്കിലും എല്ലാ സാധനങ്ങളും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവർ തരുന്നത്. ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും സാറിനെയും കുടുംബത്തിനെയും ഉള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ.
എന്നേശുവല്ല നില്ലേനിക്കൊരാശ്രയം ഭൂവിൽ. നിൻ.
ബ്ലാസിക്കും മക്കൾക്കും അതുപോലെ കടന്നു വരുന്ന സഹോദരന്മാർക്കൊക്കെ ഞങ്ങളുടെ ദേശത്തിനിടയായി. ഞാൻ എൻ്റെ പേര് തുളസി എന്നാണ്. ഞാൻ തായങ്കോട് താമസിക്കുന്നു. എൻ്റെ ഹസ്ബൻഡ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മരണപ്പെടുവാനിടയായി. ഒരു പനിയുടെ അസ്വസ്ഥയാലും പിന്നെ ന്യൂമോണിയയാലും ഈ ലോകത്തുനിന്ന് ദൈവം നിത്യയിൽ ചേർക്കപ്പെട്ടു, നിത്യത്തിൽ വിശ്രമിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ദൈവം കൂടെ ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിനും, ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഈ പ്രവർത്തനത്തിൽ ദൈവനാമത്തിൽ അടിയങ്ങൾ നന്ദി പറയുകയാണ്. അടിയനോട് കാണിച്ച എല്ലാ സ്നേഹത്തിനും അടിയൻ്റെ കുടുംബമായി അടിയനോട് സഹായിച്ച എല്ലാ നന്മകൾക്കും ഞാൻ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ അടിയങ്ങൾക്ക് ഒരു കോഴി വളർത്തുവാനുള്ള സൗകര്യം ദൈവം ദൈവദാസനിൽ കൂടി ചെയ്തു തന്നു. അത് മാത്രം ദൈവം ഞാൻ അടിയങ്ങൾക്ക് ആശ്വാസം വിടുതലായി തീരുവാൻ കർത്താവിന്റെ ദാസനെ എത്രത്തോളം ശുശ്രൂഷയിൽ കുടുംബമായി ദൈവം സഹായിക്കുവാനിടയാക്കി ഞാൻ നന്ദി പറയുന്നു. തുടർന്ന് ഞങ്ങളുടെ പ്രാർത്ഥന സഹകരണവും അടിയങ്ങളോടുണ്ടായിരിക്കണമെന്ന് ദൈവനാമത്തെ അപേക്ഷിച്ചുകൊണ്ട് എല്ലാ എല്ലാ എനിക്ക് വേണ്ടി എൻ്റെ കുടുംബത്തിന് വേണ്ടി ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും അടിയങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ കൊള്ളുന്നു.
സ്വർഗീയമന്ന ചാരിറ്റി
എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എൻ്റെ പ്രാണനായകനേശു. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എൻ്റെ പ്രാണനായകനേശു. അമ്മ ഓമനിക്കുമ്പോൾ, അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ വഴി നടത്തും. അമ്മ ഓമനിക്കുമ്പോൾ, അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ വഴി നടത്തും. കാൽ കല്ലിൽ തട്ടാതെ ഞാൻ വീണു.
നന്ദി പറയുന്നു. മിനിഞ്ഞാന്ന് മുതൽ യാത്ര ചെയ്ത് റാന്നിയിൽ നിന്നും തിരുവല്ലയിൽ നിന്നും കോട്ടയത്ത് നിന്നും ഒക്കെ യാത്ര ചെയ്ത് തിരുവല്ല ആറ്റിങ്ങലിൽ നിന്ന് സഹോദരന്മാർ കടന്നു വന്നിട്ടുണ്ട്. അവരോടൊക്കെയുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. എന്നെ അതിശയിപ്പിക്കുന്ന എൻ്റെ ഒരു വലിയൊരു സുഹൃത്ത് ഡേവിഡ് മാണിക്യം പുറകെ നിൽക്കുന്നത് ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. അദ്ദേഹം തിരുവല്ലയിൽ നിന്ന് എന്നെ എക്സൈറ്റഡ് ആക്കിക്കൊണ്ടാണ് ഇവിടെ കടന്നു വന്നത്. ഒന്ന് കൈപൊക്കി ഒന്ന് എല്ലാവരും കാണിക്കാമോ?
ഡേവിഡ് മാണിക്യം വന്നതോർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. ഞങ്ങൾ ഈ ഇവിടെ പാടിയ ഫിലിപ്പ് ജി ലെനിനെ ആ, ആ, അവനെ ഉദരത്തിൽ ആയിരിക്കുന്ന സമയത്ത് ഡേവിഡ് മാണിക്യം ബ്രദറിന്റെ ഞാൻ.